Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 80 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. Keshava Chandra Sen Indian Reform Association സ്ഥാപിച്ച വർഷം 1870. Keshava Chandra Sen Indian Reform Association സ്ഥാപിച്ച വർഷമാണ് 1870. സത്യശോധക് സമാജിൻ്റെ മുഖപത്രം ദീനബന്ധു. സത്യശോധക് സമാജിൻ്റെ മുഖപത്രമാണ് ദീനബന്ധു. സ്വാമി വിവേകാനന്ദൻ്റെ ആദ്യ ശിഷ്യൻ ശരത്ചന്ദ്ര ഗുപ്തൻ. സ്വാമി വിവേകാനന്ദൻ്റെ ആദ്യ ശിഷ്യനാണ് ശരത്ചന്ദ്ര ഗുപ്തൻ. വിവേകാനന്ദൻ ആരംഭിച്ച ബംഗാളി മാസിക ഉദ്ബോധൻ. വിവേകാനന്ദൻ ആരംഭിച്ച ബംഗാളി മാസികയാണ് ഉദ്ബോധൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ പാഴ്സി ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ പാഴ്സിയാണ് ദാദാഭായ് നവറോജി. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി പട്ടാഭി സീതാരാമയ്യ. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് പട്ടാഭി സീതാരാമയ്യ. ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെ. മാഡം കാമ ഉയർത്തിയ പതാക നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത് മറാത്ത കേസരി ഗ്രന്ഥശാല, പൂനെ. മാഡം കാമ ഉയർത്തിയ പതാക നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത് മറാത്ത കേസരി ഗ്രന്ഥശാല, പൂനെ. ചിറ്റഗോങ് ആർമി റെയ്ഡ് നടന്നത് 1930 ഏപ്രിൽ 18. 1930 ഏപ്രിൽ 18-നാണ് ചിറ്റഗോങ് ആർമി റെയ്ഡ് നടന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കുന്ന സമയത്തെ viceroy Wellington. Government of India Act പാസാക്കുന്ന സമയത്തെ വൈസ്രോയിയാണ് വെല്ലിംഗ്ടൺ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ച സമയത്തെ ഇന്ത്യയിലെ വൈസ്രോയി വേവൽ പ്രഭു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച സമയത്തെ ഇന്ത്യയിലെ വൈസ്രോയിയാണ് വേവൽ പ്രഭു. 1979-ൽ അയർലൻഡിൽ വച്ച് കൊല്ലപ്പെട്ട വൈസ്രോയി മൗണ്ട് ബാറ്റൺ. 1979-ൽ അയർലൻഡിൽ വച്ച് കൊല്ലപ്പെട്ട വൈസ്രോയി മൗണ്ട് ബാറ്റൺ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും മൗണ്ട് ബാറ്റണാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ. ജൂത വൈസ്രോയി എന്നറിയപ്പെടുന്നത് റീഡിംഗ് പ്രഭു. ജൂത വൈസ്രോയി എന്നറിയപ്പെടുന്നത് റീഡിംഗ് പ്രഭു.
ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവ് ബീർബൽ സാഹ്നി. ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവാണ് ബീർബൽ സാഹ്നി. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത മദർ തെരേസ. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് മദർ തെരേസ. ഒളിമ്പിക്സിൽ ബാഡ്മിൻ്റണിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത സൈന നെഹ്വാൾ. ഒളിമ്പിക്സിൽ ബാഡ്മിൻ്റണിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് സൈന നെഹ്വാൾ. ജ്ഞാനപീഠം ലഭിച്ച ആദ്യ വനിത ആശാപൂർണ ദേവി, 1976. ജ്ഞാനപീഠം ലഭിച്ച ആദ്യ വനിതയാണ് ആശാപൂർണ ദേവി, 1976. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? 2.42%. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനം? 2.42%. ഏറ്റവും കുറവ് രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. ഏറ്റവും കുറവ് രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. മൂന്ന് വശങ്ങളും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ത്രിപുര. മൂന്ന് പ്രദേശങ്ങളും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയായ റാഡ്ക്ലിഫ് ലൈൻ നിലവിൽ വന്നത് 1947 ആഗസ്റ്റ് 17. 1947 ആഗസ്റ്റ് 17-നാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയായ റാഡ്ക്ലിഫ് ലൈൻ നിലവിൽ വന്നത്. ഷിംല കൺവെൻഷൻ പ്രകാരമുള്ള സന്ധി പ്രസിദ്ധപ്പെടുത്തിയ വർഷം 1938. ഷിംല കൺവെൻഷൻ പ്രകാരമുള്ള സന്ധി പ്രസിദ്ധപ്പെടുത്തിയ വർഷമാണ് 1938. 1974-ൽ ഇന്ത്യ ശ്രീലങ്ക അതിർത്തി കരാർ പ്രകാരം ഇന്ത്യ ശ്രീലങ്കയ്ക്ക് നൽകിയ ദ്വീപ് കച്ചാദ്വീപ്. 1974-ൽ ഇന്ത്യ ശ്രീലങ്ക അതിർത്തി കരാർ പ്രകാരം ഇന്ത്യ ശ്രീലങ്കയ്ക്ക് നൽകിയ ദ്വീപാണ് കച്ചാദ്വീപ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ രൂപം കൊണ്ടത് 1960 മാർച്ച് 7. 1960 മാർച്ച് 7-നാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ രൂപം കൊണ്ടത്. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തെലങ്കാന. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. ഉത്തരായന രേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി മാഹി. ഉത്തരായന രേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദിയാണ് മാഹി. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ തലസ്ഥാന നഗരം റാഞ്ചി. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ തലസ്ഥാന നഗരമാണ് റാഞ്ചി.
കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനി സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി നൂബ്ര. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നൂബ്ര. എവറസ്റ്റ് ദിനമായി ആചരിക്കുന്നത് മെയ് 29. മെയ് 29-നാണ് എവറസ്റ്റ് ദിനമായി ആചരിക്കുന്നത്. എവറസ്റ്റ് കീഴടക്കിയ വികലാംഗയായ ആദ്യ വനിത അരുണിമ സിൻഹ. എവറസ്റ്റ് കീഴടക്കിയ വികലാംഗയായ ആദ്യ വനിതയാണ് അരുണിമ സിൻഹ. പഞ്ചഷീർ താഴ്വര സ്ഥിതി ചെയ്യുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. പഞ്ചഷീർ താഴ്വര സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. താർ മരുഭൂമി പ്രദേശത്ത് ലഭിക്കുന്ന വാർഷിക മഴയുടെ അളവ് 150 മില്ലിമീറ്ററിൽ താഴെ. താർ മരുഭൂമി പ്രദേശത്ത് ലഭിക്കുന്ന വാർഷിക മഴയുടെ അളവാണ് 150 മില്ലിമീറ്ററിൽ താഴെ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ദാമോദർ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദി ദാമോദർ. മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ജൈനമത ക്ഷേത്രം ദിൽവാര ക്ഷേത്രം. മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ജൈനമത ക്ഷേത്രമാണ് ദിൽവാര ക്ഷേത്രം. സരയു എന്നറിയപ്പെടുന്ന നദി ശാരദാ നദി. സരയു എന്നറിയപ്പെടുന്ന നദി ശാരദാ നദി. സോൺ നദിയുടെ പ്രധാന പോഷക നദി റിഹാന്ദ്. സോൺ നദിയുടെ പ്രധാന പോഷക നദി റിഹാന്ദ്. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വരാഹി നദി, കർണാടക. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വരാഹി നദി, കർണാടക. ഇന്ത്യയിലെ പ്രശസ്തമായ മനുഷ്യനിർമ്മിത തടാകം ഗുരു ഗോവിന്ദ് സാഗർ. ഇന്ത്യയിലെ പ്രശസ്തമായ മനുഷ്യനിർമ്മിത തടാകമാണ് ഗുരു ഗോവിന്ദ് സാഗർ. മണ്ണോ ജലമോ ഉപയോഗിക്കാതെയുള്ള കൃഷിരീതി എയറോപോണിക്സ്. മണ്ണോ ജലമോ ഉപയോഗിക്കാതെയുള്ള കൃഷിരീതിയാണ് എയറോപോണിക്സ്. ഇന്ത്യയിൽ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി ഇനം അറബിക്ക. ഇന്ത്യയിൽ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി ഇനം അറബിക്ക. പാരദ്വീപിനെ മേജർ തുറമുഖമായി പ്രഖ്യാപിച്ചത് 1966 ഏപ്രിൽ 18. 1966 ഏപ്രിൽ 18-നാണ് പാരദ്വീപിനെ മേജർ തുറമുഖമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ വന്ദേ ഭാരത്. ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനാണ് വന്ദേ ഭാരത്. യുദ്ധവിമാനം ഒറ്റയ്ക്ക് പറത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആവണി ചതുർവേദി. യുദ്ധവിമാനം ഒറ്റയ്ക്ക് പറത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആവണി ചതുർവേദി. ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം നിലവിൽ വന്ന വർഷം 1880. ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം നിലവിൽ വന്ന വർഷമാണ് 1880. ഖാദി സ്റ്റാമ്പ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഇന്ത്യ. ഖാദി സ്റ്റാമ്പ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ട് വന്ന വർഷം 1885. ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ട് നിലവിൽ വന്ന വർഷമാണ് 1885.
കേരളത്തിൻ്റെ മാങ്ങ നഗരം മുതലമട. കേരളത്തിൻ്റെ മാങ്ങ നഗരം മുതലമട. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം കാന്തല്ലൂർ. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം കാന്തല്ലൂർ. പെരിയാറിൽ വെള്ളപ്പൊക്കമുണ്ടായ വർഷം AD 1341. AD 1341-ലാണ് പെരിയാറിൽ വെള്ളപ്പൊക്കമുണ്ടായത്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം മാനാഞ്ചിറ തടാകം. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം മാനാഞ്ചിറ തടാകം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1907. 1907-ലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. നെടുമങ്ങാട് ചന്തലഹള നടന്ന വർഷം 1912. 1912-ലാണ് നെടുമങ്ങാട് ചന്തലഹള നടന്നത്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1896. 1896-ലാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചത് ഡോക്ടർ പൽപ്പു. കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചത് ഡോക്ടർ പൽപ്പു. മത്സ്യ ഉൽപാദനം കൂട്ടാനുള്ള കേരള ഗവൺമെൻറ് പദ്ധതി സുഭിക്ഷ കേരളം പദ്ധതി. മത്സ്യ ഉൽപാദനം കൂട്ടാനുള്ള കേരള ഗവൺമെൻറ് പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തിൽ കൈത്തറി തൊഴിലാളികൾക്കായി നടപ്പാക്കുന്ന പദ്ധതികൾ തനിമ തിരുവനന്തപുരം, കൃതിക കണ്ണൂർ. കേരളത്തിൽ കൈത്തറി തൊഴിലാളികൾക്കായി നടപ്പാക്കുന്ന പദ്ധതികൾ തനിമ തിരുവനന്തപുരം, കൃതിക കണ്ണൂർ. 1938-ൽ ചരിത്രപ്രധാനമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കമ്മ ചെറിയാൻ. 1938-ൽ ചരിത്രപ്രധാനമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കമ്മ ചെറിയാൻ. ഖയാൽ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം ഭാവന. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം ഇടയ്ക്ക. ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്നത് മത്സ്യ എണ്ണ. ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്നത് മത്സ്യ എണ്ണ. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ജീവകം B2. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് ജീവകം B2. ഏറ്റവും കുറഞ്ഞ അളവിൽ കണ്ടുവരുന്ന വാതകം റഡോൺ. ഏറ്റവും കുറഞ്ഞ അളവിൽ കണ്ടുവരുന്ന വാതകമാണ് റഡോൺ. റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന മൂലകം ദ്രാവക ഓക്സിജൻ. റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന മൂലകമാണ് ദ്രാവക ഓക്സിജൻ. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഹീലിയം. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകമാണ് ഹീലിയം. 2024-ൽ ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം ചൈന. 2024-ൽ ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യമാണ് ചൈന. 2024 മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത പ്രശസ്ത എഴുത്തുകാരി സുധാമൂർത്തി. 2024 മാർച്ചിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത പ്രശസ്ത എഴുത്തുകാരിയാണ് സുധാമൂർത്തി. ബംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള സിനിമ ആക്ഷൻ ഹീറോ ബിജു 2. ബംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള സിനിമയാണ് ആക്ഷൻ ഹീറോ ബിജു 2. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. ഹോമിയോപ്പതി വകുപ്പിൻ്റെ ജനനി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വന്ധ്യതാ നിവാരണം. ഹോമിയോപ്പതി വകുപ്പിൻ്റെ ജനനി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വന്ധ്യതാ നിവാരണം. ക്രിമിനൽ നിയമ പരിഷ്കാര ബില്ല് ലോകസഭ പാസാക്കിയത് 2023 ഡിസംബർ 20. 2023 ഡിസംബർ 20-നാണ് ക്രിമിനൽ നിയമ പരിഷ്കാര ബിൽ ലോകസഭ പാസാക്കിയത്. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ്? സേതു. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ്? സേതു. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ അവാർഡിന് അർഹനായത് സാറ ജോസഫ്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ അവാർഡിന് അർഹനായത് സാറ ജോസഫ്. ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ധർമ്മടം. ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ധർമ്മടം. സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്ത് തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്ത് തിരുവനന്തപുരം. മയ്യഴി മഹാജനസഭ രൂപം കൊണ്ട വർഷം 1938. മയ്യഴി മഹാജനസഭ രൂപം കൊണ്ട വർഷമാണ് 1938. ചാവറയച്ചൻ പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ സ്ഥാപിച്ചത് കൂനന്മാവ്. ചാവറയച്ചൻ പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ സ്ഥാപിച്ചത് കൂനന്മാവ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1911 ഡിസംബർ 5. അയ്യൻകാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷമാണ് 1911 ഡിസംബർ 5.